നമസ്കാരം, കായിക വാർത്തകളുമായി ഇത് Oneindia Malayalam. ഏഷ്യയിലെ ഏറ്റവും വലിയ ക്രിക്കറ്റ് മാമാങ്കമായ ഏഷ്യ കപ്പിന് യു എ ഇ ഒരുങ്ങിയിരിക്കുകയാണ്. നാളെയാണ് ഏഷ്യ കപ്പിന് തുടക്കം കുറിക്കുന്നത്. അടുത്ത വർഷത്തെ ഏകദിന ലോകകപ്പിന് മുന്നോടിയായി ഏഷ്യൻ ടീമുകൾക്ക് പടയൊരുക്കം നടത്താൻ ലഭിച്ച ഏറ്റവും മികച്ച അവസരമാണ് ഈ ഒരു ടൂർണമെന്റ്. തൊട്ടു മുമ്പത്തെ ഏഷ്യ കപ്പ് ട്വന്റി ട്വന്റി ഫോർമാറ്റിലായിരുന്നെങ്കിൽ ഇത്തവണ ഏകദിന ഫോർമാറ്റിലാണ് ഏഷ്യ കപ്പ് നടക്കുക. ഏഷ്യൻ സിംഹാസനം മോഹിച്ച് ആറ് ടീമുകളാണ് പോർക്കളത്തിൽ ഇറങ്ങുക. നിലവിലെ ജേതാക്കളായ ഇന്ത്യയെ കൂടാതെ sri lanka, pakisthan എന്നിവരാണ് കിരീട സാധ്യതയിൽ മുൻപന്തിയിലുള്ള ടീമുകൾ. ബംഗ്ലാദേശ് കറുത്ത കുതിരകളായി മാറാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. ഇനി നമുക്ക് എത്ര ടീമുകൾ, എത്ര ഗ്രൂപ്പുകൾ എന്നൊക്കെ നോക്കാം. രണ്ട് ഗ്രൂപ്പുകളാണ് ഉള്ളത്, എ, ബി. അതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇന്ത്യയും പാകിസ്ഥാനും ആദ്യമായി ഒരു ഗ്രൂപ്പിൽ വരുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ മൂന്നാം സ്ഥാനക്കാരായി താരതമ്യേന ദുർബലരായ ഹോങ്കോങ്ങും ഗ്രൂപ്പ് എയിൽ വന്നിട്ടുണ്ട്. ഗ്രൂപ്പ് ബിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ sri lanka, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിങ്ങനെ മൂന്ന് ഗ്രൂപ്പുകളാണ് ഗ്രൂപ്പ് ബിയിലുള്ളത്. അങ്ങനെ മൊത്തം ആറ് ടീമുകളാണ് ഈ ഏഷ്യ കപ്പിൽ മാറ്റിവെക്കുന്നത്. ഇനി നമുക്ക് മത്സരത്തിലേക്ക് വരികയാണെങ്കിൽ പതിനഞ്ചാം തീയതി, അതായത് ശനിയാഴ്ചയാണ് ഉദ്ഘാടന മത്സരം നടക്കുക. ആദ്യത്തെ മത്സരം നടക്കുക ബംഗ്ലാദേശും sri lanka യും തമ്മിലാണ്. വൈകുന്നേരം അഞ്ചു മണിക്കാണ്, ഇന്ത്യൻ സമയം അഞ്ചു മണിക്കാണ് യു എയിൽ വെച്ച് മത്സരം നടക്കുക. പതിനാറാം തീയതിയിലേക്ക് വരികയാണെങ്കിൽ പാകിസ്ഥാനും ഹോങ്കോങ്ങും തമ്മിലുള്ള മത്സരം നടക്കും. പതിനേഴാം തീയതി sri lanka യും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള മത്സരം നടക്കും. പതിനെട്ടാം തീയതിയാണ് ഇന്ത്യയുടെ ആദ്യത്തെ കളി. India ഹോങ്കോങ്ങിനെയാണ് നേരിടുന്നത്. താരതമ്യേന ദുർ താരതമ്യേന ദുർബലമായ ഒരു ടീമാണ് ഹോങ്കോങ്, പക്ഷെ പറയാൻ പറ്റത്തില്ല. പത്തൊമ്പതാം തീയതിയാണ് ഇന്ത്യക്കാർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന India pakisthan മത്സരം. എന്തായാലും തീ പാറുന്ന ഒരു പോരാട്ടമാണ് നമുക്ക് ഉറപ്പിക്കാം. കാരണം വർഷങ്ങൾക്ക് ശേഷമാണ് ചിരവൈരാഗികളായ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ പത്തൊമ്പതാം തീയതി ഏഷ്യ കപ്പിൽ ഏറ്റുമുട്ടുന്നത്. ഇരുപതാം തീയതി ബംഗ്ലാദേശും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള പോരാട്ടം. ഇതോടെ ആദ്യത്തെ റൗണ്ട് അവസാനിക്കുകയാണ്. ഇരുപതാം തീയതിയോടുകൂടി ആദ്യത്തെ റൗണ്ട് അവസാനിക്കുന്നു. പിന്നീടുള്ളത് സൂപ്പർ ഫോർ എന്ന അടുത്ത റൗണ്ടാണ്. അതായത് ഈ മത്സരങ്ങളിൽ നിന്നും വിജയിച്ച ഓരോ ഗ്രൂപ്പിൽ നിന്നും വിജയിച്ച രണ്ട് ടീമുകളായിരിക്കും സൂപ്പർ ഫോറിലേക്ക് കടക്കുക. അപ്പോൾ ഗ്രൂപ്പ് എയിൽ നിന്ന് രണ്ട് ടീമും ഗ്രൂപ്പ് ബിയിൽ നിന്നും രണ്ട് ടീമും, അങ്ങനെ നാല് ടീമുകൾ അടുത്ത റൗണ്ടായ സൂപ്പർ ഫോറിലേക്ക് കടക്കും. രണ്ട് ടീമുകൾ പുറത്താവും. പിന്നീടാണ് ശരിക്കുള്ള മത്സരങ്ങൾ നടക്കുക. സൂപ്പർ ഫോറിലേക്ക് വരികയാണെങ്കിൽ സൂപ്പർ ഫോറിൽ ഓരോ ടീമും പരസ്പരം ഓരോ തവണയാണ് ഏറ്റുമുട്ടുന്നത്. പോയിന്റ് പട്ടികയിൽ ആദ്യ രണ്ട് സ്ഥാനങ്ങളിലെത്തുന്നവർ ഫൈനലിലേക്ക് യോഗ്യത നേടും. ഈ മാസം ഈ മാസം ഇരുപത്തിയെട്ടിന് ദുബായിലെ അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിലാണ് ഏഷ്യൻ രാജാക്കന്മാരെ കണ്ടെത്താനുള്ള ഫൈനൽ നടക്കുക. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു ഫൈനൽ ഏഷ്യ കപ്പിൽ വരുമോ എന്നുള്ളതാണ്. കാരണം ആദ്യത്തെ റൗണ്ടിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ പത്തൊമ്പതാം തീയതി ഒരു മത്സരമുണ്ട്. സൂപ്പർ ഫോറിലും ഇതുപോലെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു മത്സരം വരും. കാരണം സൂപ്പർ ഫോറിലേക്ക് ഈ രണ്ട് ടീമുകളും കടന്നാൽ അവിടെയും ഇത് ആവർത്തിക്കുകയാണെങ്കിൽ ഫൈനലിലും ഇരു ടീമുകളും വരും. അങ്ങനെ ചിര വൈരാഗികളായ രണ്ട് ടീമുകളും ഫൈനലിലേക്ക് എത്തുമെങ്കിൽ മൂന്ന് മത്സരങ്ങളാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വരിക എന്നുള്ളത് ഈ ഒരു ഏഷ്യ കപ്പിന്റെ പ്രത്യേകതയെ എടുത്തു പറയാം. ഏഷ്യ കപ്പിന്റെ ചരിത്രം എടുത്തു നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ പതിമൂന്ന് വർഷമായിട്ട് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു ഫൈനൽ നടന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ യു എ ഇയിൽ നടക്കാൻ പോകുന്നത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഒരു സ്വപ്ന ഫൈനൽ ആണ് എന്ന് തന്നെയാണ് ആരാധകർ വിശ്വസിക്കുന്നത്. തീ പാറും എന്നുള്ള കാര്യം ഉറപ്പാണ്, തീ പാറുന്ന പോരാട്ടം എന്ന് ഉറപ്പാണ്. കാരണം നമുക്കറിയാം, കഴിഞ്ഞ ടെസ്റ്റിൽ ഇംഗ്ലണ്ടുമായിട്ടുള്ള ടെസ്റ്റിൽ India അത്ര മികച്ച പെർഫോമൻസ് അല്ല കാഴ്ചവെച്ചത്. പക്ഷെ പാകിസ്ഥാനോടുള്ള കളി വരുമ്പോൾ India സർവാധികം ശക്തിയോടെ തിരിച്ചു വരും എന്നുള്ള കാര്യം ഉറപ്പാണ്. India അലട്ടുന്ന മറ്റൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇന്ത്യയുടെ സ്ഥിരം ക്യാപ്റ്റനായ virat kohli ഇല്ലാതെ rohit sharma യാണ് ഇപ്രാവശ്യം ഇന്ത്യൻ ടീമിനെ നയിക്കുന്നത്. അതൊരു പോരായ്മയെ നമുക്ക് എടുത്തു പറയാം. അതുപോലെ തന്നെ ബാക്കിയുള്ളവരുടെ പ്രകടനം എങ്ങനെയുണ്ടെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം. എന്തായാലും നാളെ asia cup തുടങ്ങാനിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഏഷ്യ കപ്പിനെ വരവേൽക്കാം. ഏഷ്യയിലെ ഏറ്റവും വലിയ മാമാങ്കമായ ഏഷ്യ കപ്പിന്റെ തത്സമയ വിവരങ്ങളും അതുപോലെ തന്നെ അപ്ഡേറ്റ്സുമായി വൺ ഇന്ത്യയും നിങ്ങളോടൊപ്പം ഉണ്ടാവും. ഏറ്റവും പുതിയ കായിക വാർത്തകൾ അറിയുവാൻ Oneindia Malayalam സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.